ഗസയിൽ നീണ്ട യുദ്ധത്തിന് തയ്യാറെന്ന് ഹമാസ്. വെടിനിർത്തൽ സാധ്യതകളെ ഇസ്രായേൽ ഇല്ലാതാക്കിയെന്നും ഹമാസിന്റെ വിമർശനം. ഗസയിലെ ഏക കത്തോലിക്ക ദേവാലയത്തിലെ ഇസ്രായേൽ ആക്രമണത്തിൽ പ്രതിഷേധം ശക്തമാണ്. ആക്രമണത്തെ മാർപ്പാപ്പ അപലപിച്ചു. ജെറൂസലേമിലെ ലാറ്റിൻ ഓർത്തഡോക്സ് ബിഷപ്പുമാർ ദേവാലയം സന്ദർശിച്ചു. MCA Nasar വിവരങ്ങൾ നൽകാനായി ദുബൈയിൽ നിന്ന് ചേരുന്നുണ്ട്. നാസർ, നീണ്ട യുദ്ധത്തിന് തയ്യാറാണ് എന്നാണ് ഹമാസ് പറയുന്നത്. വീണ്ടും വെടിനിർത്തൽ ചർച്ചകൾ വഴിമുട്ടുകയാണോ?
അവിടുത്തെ പിന്നിട്ട ദിവസങ്ങളിലൊക്കെ വഴിമുട്ടിയ ചർച്ച ഏതെങ്കിലും അർത്ഥത്തിൽ പുനരാരംഭിക്കുമെന്നൊരു പ്രതീക്ഷ രൂപപ്പെട്ടിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തന്നെയാണ് ഇതിന് മുൻകൈയെടുത്തതും അടുത്ത ആഴ്ചയോടുകൂടി വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ വെടിനിർത്തൽ നിർദ്ദേശം മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നു. പക്ഷേ തങ്ങളുടെ നിലപാട് കുറെ കൂടി വളരെ കൃത്യമായി തന്നെ ഇന്ന് ഹമാസ് വ്യക്തമാക്കിയിരിക്കുകയാണ്. കാരണം ഈ ബന്ദികളുടെ മോചനം ഒരുമിച്ച് തന്നെ ആ മോചനം നടത്താം, പൂർണ്ണ യുദ്ധവിരാമം വരികയാണെങ്കിൽ. പക്ഷേ അത്തരമൊരു നിർദ്ദേശം പോലും അതിൻ്റെ ഒരു പോസിറ്റീവ് സ്പിരിറ്റോടുകൂടി ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ ഇസ്രായേൽ നേതൃത്വം തയ്യാറാകുന്നില്ല. ഒരു കടുംപിടുത്ത സ്വഭാവത്തിൽ തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ബന്ദികൾ കൊല്ലപ്പെട്ടാലും വേണ്ടതില്ല, തങ്ങളുടെ മറ്റു താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന ഒരു നിക്ഷിപ്ത താല്പര്യത്തോടു കൂടിയ ഒരു നീക്കമാണ് ഇസ്രായേൽ നേതൃത്വം തുടരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഹമാസ് തങ്ങളുടെ പ്രഖ്യാപിത നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. പൂർണ്ണ യുദ്ധവിരാമത്തിന് സന്നദ്ധമാവുകയാണെങ്കിൽ തങ്ങളുടെ പക്കലുള്ള എല്ലാ ബന്ദികളെയും ഒരുമിച്ച് തന്നെ വിട്ടയക്കാൻ തയ്യാറാണ്. അതെല്ലാം ഒരു താൽക്കാലികമായിട്ടുള്ള വെടിനിർത്തൽ രൂപപ്പെടുത്തുകയും പിന്നീട് വീണ്ടും ഈ ബന്ദികളെ കിട്ടിയ ശേഷം വീണ്ടും ആക്രമണം പുനരാരംഭിക്കാനാണ് നീക്കമെങ്കിൽ അത്തരമൊരു ഫലശൂന്യമായിട്ടുള്ള ഏർപ്പാടിനോട് തങ്ങൾക്ക് താല്പര്യമില്ല എന്നുകൂടിയാണ് അൽക്കസാം ബ്രിഗേഡിന്റെ വക്താവ് കൂടിയായിട്ടുള്ള അബു ഉബൈദ ഇന്ന് വളരെ കൃത്യമായി തന്നെ നിലപാട് വിശദീകരിച്ചിരിക്കുന്നത്. അതേസമയം തുറന്ന ചർച്ചകൾക്ക് തങ്ങൾക്ക് മടിയില്ല. ആ ചർച്ചകൾ ഇനിയും ദോഹ കേന്ദ്രീകരിച്ചോ മറ്റ് മധ്യസ്ഥ രാജ്യങ്ങൾ നിർദ്ദേശിക്കുന്ന സ്ഥലത്ത് വെച്ചോ ആ ചർച്ചകൾ തുടരും. പക്ഷേ തങ്ങളുടെ ഈ ഒരു നിലപാടിൽ ഒരു മാറ്റമില്ല. കാരണം അത്രയും ക്രൂരമായിട്ടുള്ള ഒരു വംശഹത്യ പദ്ധതിയാണ് ഇസ്രായേൽ തങ്ങളുടെ ജനതയ്ക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് തടയിടാനുള്ള ഒരു നീക്കം നടത്താതെ പിന്നെ ഇസ്രായേലിൻ്റെ ഒരു വികസിത ഇസ്രായേലിന് വേണ്ടിയുള്ള ഒരു നീക്കം, അങ്ങനെ ഗസയെ ഒരു കോളനിയാക്കി മാറ്റാനുള്ള നീക്കം, അതിനെതിരെ ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് തുടരും. പിന്നിട്ട 21 മാസമായി തങ്ങൾ വലിയ വില കൊടുത്തുകൊണ്ട് തന്നെ ആ ചെറുത്തുനിൽപ്പ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇനിയും വേണമെങ്കിൽ വർഷങ്ങൾ തന്നെ നീണ്ടു നിൽക്കുന്ന പ്രതിരോധം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കരുത്ത്, ശക്തി, അതിനുള്ള പ്രാപ്തി തങ്ങൾക്കുണ്ട്. അതാണ് പിന്നിട്ട ദിവസങ്ങളിലൊക്കെയും തങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. കാരണം നിരവധി സൈനികരെ കൊന്നൊടുക്കാനും അതോടൊപ്പം തന്നെ നിരവധി സൈനിക സാമഗ്രികൾ, സൈനിക വാഹനങ്ങളും തകർക്കാൻ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തങ്ങളുടെ പ്രതിരോധ വീര്യത്തെ, പോരാട്ട വീര്യത്തെ ഒരിക്കലും ചെറുതായി നിങ്ങൾ കണക്കാക്കേണ്ടതില്ല. അത് ശക്തമായി തന്നെ തങ്ങൾ മുന്നോട്ട് പോകുമെന്ന വളരെ കൃത്യമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഹമാസ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷാ വിഭാഗം ഇന്നലെ യോഗം ചേർന്നിരുന്നു, മിനി മന്ത്രിസഭ യോഗം ചേർന്നിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരുമായിട്ട് നെതന്യാഹു പലവട്ടം ചർച്ച നടത്തിയിരുന്നു. പക്ഷേ ഈ പൂർണ്ണ യുദ്ധവിരാമവും അതോടൊപ്പം തന്നെ സൈനിക പിന്മാറ്റവും സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഫോർമുല മുന്നോട്ട്
അതെ, അതാണ് അറിയേണ്ടത്. നാസറി സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസം ഇസ്രായേലിൽ യോഗമൊക്കെ ചേർന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഈ ബെൻഗവറും സ്മോട്രിക്കും ഒക്കെ തുടക്കം തൊട്ട് തന്നെ ഈ വെടിനിർത്തലിനോട് ഇടഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോഴും പൂർണ്ണമായ വെടിനിർത്തലിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണോ മന്ത്രിസഭയ്ക്ക് അകത്തുള്ളവർ?
അവിടെ തീർച്ചയായിട്ടും ബെൻഗവിറും അതോടൊപ്പം തന്നെ സ്മോട്രിക്കും തങ്ങളുടെ നിലപാട് ഇന്നലെയും ഇന്നുമായിട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഒരു നിലയ്ക്കുള്ള ഒരു കോംപ്രമൈസും ഒരു വിട്ടുവീഴ്ചയും ഹമാസുമായി നടത്തേണ്ടതില്ല. ബന്ദികളുടെ ജീവനല്ല, അതിലപ്പുറം ഹമാസിനെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുകയാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ ചർച്ചകളിൽ നിന്ന് പൂർണ്ണമായിട്ടും നെതന്യാഹു സർക്കാർ പിൻവാങ്ങേണ്ടതുണ്ട്. സൈനിക പിന്മാറ്റം എന്നത് ഈ അവസ്ഥയിൽ ഹമാസിന് കൂടുതൽ കരുത്ത് നൽകുന്ന ഒരു സമീപനമായിരിക്കും. അതുകൊണ്ട് സൈനിക പിന്മാറ്റത്തിനോ അതോടൊപ്പം തന്നെ യുദ്ധവിരാമത്തിനോ ഇപ്പോൾ മുതിരരുത് എന്ന ഒരു നിലപാടാണുള്ളത്. അതേസമയം അമേരിക്കയുടെ ഭാഗത്തു നിന്ന്, കാരണം എത്രയും പെട്ടെന്നൊരു യുദ്ധവിരാമം വേണ്ടതുണ്ട് എന്ന ഒരു നിലപാട് അവർ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ അതിനനുസരിച്ചിട്ടുള്ള ഒരു നീക്കങ്ങളോ സമ്മർദ്ദമോ എത്ര കണ്ട് ഇസ്രായേലിന് മുകളിൽ ചെലുത്താൻ അമേരിക്ക തയ്യാറാകുമെന്ന് സംബന്ധിച്ച അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അമേരിക്കയിലാണുള്ളത്. പെന്റഗൺ ആസ്ഥാനത്ത് അദ്ദേഹത്തിന് ഇന്ന് സ്വീകരണം നൽകുകയുണ്ടായി. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയും തമ്മിൽ ചർച്ച നടക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഇതുവരെ തങ്ങൾ കൈക്കൊണ്ടിരിക്കുന്ന നിലപാട് കൂടുതൽ ശക്തമായി തന്നെ തുടരും. സൈനികമായിട്ടും സാമ്പത്തികമായിട്ടും ഏതൊക്കെ അർത്ഥത്തിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ സാധിക്കുമോ അത്തരം നീക്കങ്ങളൊക്കെ തുടരും എന്നാണ് അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില പദ്ധതികളെ സംബന്ധിച്ച് അമേരിക്കയും ഇസ്രായേലും തമ്മിൽ കൂടിയാലോചന നടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ ഗസയിൽ നിന്നുള്ള യുദ്ധാനന്തര ഗസയിലൂടെ നിയന്ത്രണം എങ്ങനെ കൈയാളണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ഈ പ്രതിരോധ സെക്രട്ടറിയും പ്രതിരോധ മന്ത്രിയും തമ്മിലുള്ള ചർച്ചയിൽ കടന്നു വരുമെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്.
നാസർ, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ മധ്യസ്ഥ രാജ്യങ്ങൾ പുതിയൊരു വെടിനിർത്തൽ നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അമൃത,
ഇതിനോട് എങ്ങനെയാണ് ഇസ്രായേൽ പ്രതികരിക്കുന്നത്? എന്തുകൊണ്ടാണ് അവർക്ക് അതിനോട് അംഗീകരിക്കാൻ കഴിയാത്തത്?
അവിടെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൂർണ്ണ യുദ്ധവിരാമം, അതോടൊപ്പം തന്നെ സൈനിക പിന്മാറ്റം, കുറ്റമറ്റ രീതിയിലുള്ള ഒരു ഭക്ഷണ വിതരണം, ഈ മൂന്ന് കാര്യങ്ങളാണ് ഹമാസ് മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രധാനമായിട്ടുള്ള ചില ഉപാധികൾ. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇസ്രായേലിലും അതോടൊപ്പം തന്നെ മധ്യസ്ഥ രാജ്യങ്ങൾ നേരിട്ടും അല്ലാതെയും ഒക്കെ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ചില പുതിയ വ്യവസ്ഥകൾ ഉൾപ്പെടുന്ന ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ഇരു പക്ഷത്തിനു മുമ്പാകെ മധ്യസ്ഥ രാജ്യങ്ങൾ, പ്രധാനമായിട്ടും അമേരിക്കയും അതോടൊപ്പം തന്നെ ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്നും നാളെയുമായിട്ട് അതുമായി ബന്ധപ്പെട്ട ആശയ വിനിമയങ്ങൾ ഇരുപക്ഷത്തും നടക്കും. അതിനുശേഷം മാത്രമായിരിക്കും ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രതികരണം ഇസ്രായേലിൻ്റെയും ഹമാസിൻ്റെയും ഭാഗത്തുനിന്ന് വരിക. പക്ഷേ ഈ പുതിയ നിർദ്ദേശം ഒരുപക്ഷെ ഇരുകൂട്ടർക്കും സ്വീകാര്യമാകുമെന്ന ഒരു നിലപാടാണ് മധ്യസ്ഥ രാജ്യങ്ങൾ വ്യക്തമാക്കുന്നത്. പക്ഷേ എത്ര കണ്ട് സ്വീകാര്യമാകും? 2 മാസത്തെ ഈ താൽക്കാലിക വെടിനിർത്തലിനപ്പുറത്തേക്ക് ഒരു പൂർണ്ണ യുദ്ധവിരാമത്തിന് ഇസ്രായേൽ തയ്യാറാകുമോ? അതോടൊപ്പം തന്നെ ഈ വളരെ കുറ്റമറ്റ UN മേൽനോട്ടത്തിലുള്ള ഒരു ഭക്ഷണ വിതരണ സംവിധാനം ആവിഷ്കരിക്കാൻ ഇസ്രായേൽ അനുമതി നൽകുമോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ കൂടി ആശ്രയിച്ച് നിൽക്കുകയാണ് ഈ പുതിയ വെടിനിർത്തൽ നിർദ്ദേശത്തിന്റെ ഭാവി. അതേസമയം തന്നെയാണ് ഇന്നിപ്പോൾ ഈ ഇസ്രായേലിന്റെ ഏറ്റവും കൊടും ക്രൂരത എന്ന നിലയ്ക്ക് ഇന്നലെ ഈ കത്തോലിക്ക ദേവാലയം, അത് ഗസയിലുള്ള ഏക കത്തോലിക്ക ദേവാലയമാണ്, അതിന് നേരെയാണ് ആക്രമണം ഇന്നലെ നടന്നത്. ഇതിനെതിരെ അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ് യൂറോപ്യൻ രാജ്യങ്ങളിലുടനീളം അലയടിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഖേദപ്രകടനം നടത്തിയിട്ടുണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു. പക്ഷേ ആ ഖേദപ്രകടനം ഒരിക്കലും സ്വീകാര്യമല്ല എന്നൊരു നിലപാടാണ് സഭാ മേധാവികൾ തന്നെ കൈക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പം സഭാ നേതൃത്വവുമായി ബന്ധപ്പെട്ട പ്രധാന പുരോഹിതർ ഗസയിൽ സന്ദർശനം നടത്തുകയും ഈ ദേവാലയത്തിന് പൂർണ്ണ പിന്തുണ, ദേവാലയവുമായി ബന്ധപ്പെട്ട പിന്നെ വിശ്വാസികൾക്ക് പൂർണ്ണ പിന്തുണ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗസയിൽ അടിയന്തരമായിട്ടുള്ള ഒരു വെടിനിർത്തൽ അടിയന്തരമായി തന്നെ നടപ്പാക്കണമെന്ന് വൻശക്തി രാജ്യങ്ങളോട് സഭാ നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ ക്രൂരതയോടുകൂടി ലോക തലത്തിൽ തന്നെ കേവലം പലസ്തീനികൾക്കെതിരെ മാത്രമല്ല മറ്റ് വംശീയ വിഭാഗങ്ങൾക്ക്, മതവിഭാഗങ്ങൾക്ക് നേരെയും വളരെ കൃത്യമായിട്ടുള്ള ചില വംശഹത്യാ പദ്ധതികൾ തന്നെയാണ് ഇസ്രായേൽ തുടരുന്നത് എന്ന ഒരു ചിത്രം കുറെ കൂടി വ്യക്തമായിട്ട് അന്തർദേശീയ തലത്തിലേക്ക് കൊണ്ടുവരുന്നു എന്നതാണ് ഈ പുതിയ സംഭവ വികാസങ്ങളുടെ ഒരു പ്രധാന പ്രത്യേകത. എന്തായാലും ഈ ഖേദപ്രകടനം അംഗീകരിക്കാൻ പല രാജ്യങ്ങളും, പ്രത്യേകിച്ച് ഇറ്റലി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തയ്യാറായിട്ടില്ല. ഇപ്പോൾ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വലിയ ശക്തമായിട്ടുള്ള എതിർപ്പ് ഇസ്രായേലിനോടുണ്ട്. അത് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുമാറാണ് പുതിയ പ്രതികരണങ്ങൾ ആ രാജ്യങ്ങളിൽ നിന്ന് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
നാസർ, പോയ ദിവസങ്ങളിലെ ചിത്രം നോക്കുകയാണെങ്കിൽ ഈ ഭക്ഷണത്തിനായി വരി നിൽക്കുന്ന ആളുകൾക്കിടയിലേക്ക് അക്രമം അഴിച്ചുവിടുന്നു, അവരെ കൊലപ്പെടുത്തുന്നു എന്നുള്ളത് ഏറെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്.
അമൃത.
അതിന് എന്തെങ്കിലും ഒരു ശമനമുണ്ടോ?
അമൃത, ഇതുവരെയും ഒരു കുറ്റമറ്റ രീതിയിലേക്ക് ഈ ഭക്ഷണ വിതരണം കൊണ്ടുപോകാനോ അല്ലെങ്കിൽ UN ഉൾപ്പെടെയുള്ള ഇപ്പോൾ യുനർവ ഏറ്റവും ശക്തമായിട്ടുള്ള നെറ്റ്വർക്കുള്ള ശൃംഖലകളുള്ള പ്രാതിനിധ്യമുള്ള ഒരു അന്തർദേശീയ സംവിധാനമാണ്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള നിരവധി സന്നദ്ധ സംഘടനകളുണ്ട്. പക്ഷേ ഇവരൊക്കെയും അകറ്റി നിർത്തിക്കൊണ്ട് അമേരിക്കയെ മാത്രം പിന്തുണ സ്വീകരിച്ചുകൊണ്ട് ഒരു കരാർ സംഘങ്ങളുടെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന പേരിൽ ഒരു ബദൽ സംവിധാനം ഇസ്രായേൽ ആവിഷ്കരിച്ചത്. പക്ഷേ അതിന് ചുവടെ അതിന് ഈ ഒറ്റ കേന്ദ്രത്തിലേക്ക് ഈ ഭക്ഷണം തേടി പതിനായിരങ്ങൾ വന്നെത്തുമ്പോൾ അവർക്ക് ഏതർത്ഥത്തിലുള്ള ഭക്ഷണം വിതരണം ചെയ്യണം, എങ്ങനെ ആ ഒരു സംവിധാനം ചിട്ടപ്പെടുത്തണമെന്ന് പോലും യാതൊരു വ്യക്തതയുമില്ല. അതുമാത്രമല്ല, ഒരു വംശഹത്യക്കുള്ള വലിയൊരു മാർഗമായി പോലും ഈ പട്ടിണിയെ ഇസ്രായേൽ നേതൃത്വം, അതോടൊപ്പം തന്നെ അമേരിക്കൻ നേതൃത്വം കാണുകയാണ്. വെടിവെപ്പുകളിലൂടെ 900 പേരെങ്കിലും കൊല്ലപ്പെട്ടു എന്നാണ് ഏറ്റവും പുതിയ വിവരം. അതോടൊപ്പം തന്നെ പട്ടിണി കിടന്ന് ഇന്നലെ ഒരു ചെറിയ പിഞ്ചു കുഞ്ഞു പോലും മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മരണസംഖ്യ പട്ടിണിയിലൂടെയും പോഷകാഹാര കുറവ് മൂലവും വലിയ തോതിൽ അധികരിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുമ്പോഴും ഈ കുറ്റമറ്റ രീതിയിൽ ഈ ഭക്ഷ്യവിതരണ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു നീക്കവും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നോ അമേരിക്കയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാവുന്നില്ല എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അമൃത.
ശരി, MC നാസറാണ് വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്. ഫലസ്തീനി മതകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഇബ്രാഹിമി മസ്ജിദിന്റെ ഭരണാധികാരം ജൂയിഷ് റിലീജിയസ് കൌൺസിലിന് കൈമാറാനുള്ള ഇസ്രായേൽ തീരുമാനത്തെ അപലപിച്ച് ഖത്തർ. മസ്ജിദിന്റെ സാംസ്കാരികവും നിയമപരവുമായ പദവിയെ മാറ്റാനുള്ള ഒരു നീക്കത്തെയും അംഗീകരിക്കില്ല എന്ന് ഖത്തർ പ്രസ്താവനയിൽ വ്യക്തമാക്കി.
വെസ്റ്റ് ബാങ്കിലെ ഹെബ്രോണിലാണ് കേവ് ഓഫ് പാട്രിയാക്സ് എന്നറിയപ്പെടുന്ന ഇബ്രാഹിമി മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ ചരിത്ര നിർമ്മിതികളിലൊന്നാണിത്. ഇബ്രാഹിം നബിയുടേതുൾപ്പെടെയുള്ള പ്രവാചകന്മാരുടെ ശവകുടീരങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ സെമിറ്റിക് മതങ്ങൾക്കെല്ലാം ഈ സ്ഥലം ഏറെ വിശുദ്ധമാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിലും ഈ മസ്ജിദുണ്ട്. നിലവിൽ ഇബ്രാഹിമി മസ്ജിദിന്റെ നിയന്ത്രണം ഫലസ്തീൻ മതകാര്യ മന്ത്രാലയത്തിനാണ്. ഇത് മാറ്റി ജൂയിഷ് റിലീജിയസ് കൗൺസിലിന് അധികാരം നൽകാനാണ് ഇസ്രായേൽ നീക്കം. ഇത് അംഗീകരിക്കില്ലെന്ന് ഖത്തർ വ്യക്തമാക്കി. ഫലസ്തീനിലെ മതസ്ഥാപനങ്ങളുടെ സംരക്ഷണം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണെന്നും ഫലസ്തീൻ ജനതയുടെ അസ്തിത്വത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ ഉപേക്ഷിക്കണമെന്നും ഖത്തർ ആവശ്യപ്പെട്ടു. Media one, Doha.
സിറിയയിലെ ഇസ്രായേൽ ആക്രമണ പശ്ചാത്തലത്തിൽ അറബ് മുസ്ലിം വിദേശകാര്യമന്ത്രിമാരുടെ ചർച്ചയിൽ പങ്കാളിയായി ഒമാൻ. വിഷയത്തിൽ ഏകീകൃത നിലപാട് സ്വീകരിക്കുന്നതിന്റെയും സിറിയയെ പിന്തുണയ്ക്കുന്നതിനുമാണ് ചർച്ച. സിറിയയുടെ ഐക്യത്തിനും സ്ഥിരതയ്ക്കും പരമാധികാരത്തിനും പിന്തുണ നൽകുന്നതായി Kuwait, Saudi Arabia, UAE, Qatar, Bahrain, Oman, Iraq, Jordan, Lebanon, Egypt, Turkiye രാജ്യങ്ങളിലെ മന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. സുവൈദ ഗവർണറേറ്റിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി ഒപ്പുവെച്ച കരാർ മന്ത്രിമാർ സ്വാഗതം ചെയ്തു. കരാർ പാലിക്കേണ്ടതിന്റെ ആവശ്യകതയും ചർച്ചയിൽ ചൂണ്ടിക്കാട്ടി. സിറിയയിൽ സുരക്ഷയും പരമാധികാരവും സ്ഥാപിക്കാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും മന്ത്രിമാർ പിന്തുണയറിയിച്ചു.
Dubai.
UAEയിൽ പാനീയങ്ങളിൽ ഇനി മധുരം കൂടുന്തോറും നികുതിയും കൂടും. മധുരപാനീയങ്ങൾക്ക് മധുരത്തിന്റെ അളവനുസരിച്ച് നികുതി ഏർപ്പെടുത്താൻ ഫെഡറൽ ടാക്സ് അതോറിറ്റി തീരുമാനിച്ചു.
രാജ്യത്തെ ഭക്ഷണം കൂടുതൽ ആരോഗ്യകരമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ധനകാര്യ മന്ത്രാലയവും ഫെഡറൽ ടാക്സ് അതോറിറ്റിയും സുപ്രധാന മാറ്റം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുവരെ ഓരോ ഉൽപ്പന്നങ്ങൾക്കും വിഭാഗമനുസരിച്ചാണ് നികുതി ചുമത്തിയിരുന്നത്. ഇനി പഞ്ചസാരയുടെ അളവിനനുസരിച്ചാകും നികുതി. നിർമ്മാതാക്കൾക്ക് ഇനി നികുതി കുറയ്ക്കണമെങ്കിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി പഞ്ചസാരയുടെ അളവ് കുറച്ച് ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കാം. അതിന് സമയം നൽകുന്നതിനായാണ് പ്രഖ്യാപനം നേരത്തെ തന്നെ നടത്തിയതെന്ന് അധികൃതർ അറിയിച്ചു. കാർബണേറ്റഡ് പാനീയങ്ങൾക്ക് നിലവിൽ 50% നികുതി. അബുദാബിയിലെ സ്കൂളുകളിൽ ജങ്ക് ഫുഡ് നിരോധിക്കുമെന്ന് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. താമസക്കാർക്കിടയിൽ ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണ് UAE. Media One, Dubai.
താപനില ഉയരുന്നതോടെ കുവൈത്തിൽ വൈദ്യുതി ഉപഭോഗം റെക്കോർഡ് നിലവാരത്തിൽ. കഴിഞ്ഞ ദിവസം വൈദ്യുതി ലോഡ് സൂചിക 17,142 മെഗാവാട്ടാണ് രേഖപ്പെടുത്തിയത്. പീക്ക് സമയങ്ങളിൽ വൈദ്യുതി ലാഭിക്കാൻ മന്ത്രാലയം സ്വീകരിച്ച നടപടികൾ ഫലപ്രദമായതായി അധികൃതർ അറിയിച്ചു.
താപനില 51 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയ കഴിഞ്ഞ ദിവസമാണ് വൈദ്യുതി ഉപഭോഗം റെക്കോർഡ് ഭേദിച്ചത്. രാജ്യത്ത് എല്ലാ വർഷവും വേനൽക്കാലങ്ങളിൽ വൈദ്യുതി ഉപയോഗം വർദ്ധിക്കാറുണ്ട്. വൈദ്യുതി മന്ത്രാലയം വിവിധ സർക്കാർ ഏജൻസികളുമായും വ്യാവസായിക മേഖലയുമായും ചേർന്ന് സേവ് ക്യാമ്പയിൻ നടപ്പാക്കിയിരുന്നു. പ്രധാനമായും രാവിലെ 11 മുതൽ വൈകിട്ട് 5 വരെയാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. വൈദ്യുതി ജീവനക്കാർക്കായി 20-ലധികം സേവനങ്ങൾ നൽകുന്ന സ്മാർട്ട് ഫിംഗർ പ്രിന്റ് സംവിധാനവും മന്ത്രാലയം അവതരിപ്പിച്ചു. മൊബൈൽ ഫോൺ വഴിയാണ് സേവനങ്ങൾ ലഭ്യമാകുക. താപനില കൂടുന്നതിനെ തുടർന്ന് എയർ കണ്ടീഷണറുകളുടെ ഉപയോഗം ഉയരുന്നതാണ് ഉപഭോഗം വർദ്ധിക്കാൻ പ്രധാന കാരണം. നിലവിലെ ആവശ്യത്തിന് പരിഹാരമായി ഗൾഫ് ഇന്റർ കണക്ഷൻ ഉപയോഗിക്കാനാണ് സാധ്യത. ഉയർന്ന ഉപഭോഗമുള്ള ഉപകരണങ്ങളുടെ ഉപയോഗം കുറച്ച് മന്ത്രാലയത്തോടൊപ്പം സഹകരിക്കണമെന്ന് പൊതുജനങ്ങളോട് അധികൃതർ അഭ്യർത്ഥിച്ചു.
വിദേശ അക്കാദമിക് ബിരുദങ്ങൾ പരിശോധിക്കുന്നതിനായി കുവൈത്തിൽ പുതിയ സേവനം ആരംഭിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രാലയമാണ് ക്വാഡ്രാബെ വെരിഫിക്കേഷൻ സർവീസുമായി ചേർന്ന് അക്കാദമിക് ക്രെഡൻഷ്യൽ വെരിഫിക്കേഷൻ സംവിധാനം നടപ്പിലാക്കിയത്. വിദേശ വിദ്യാഭ്യാസ യോഗ്യതകളുടെ സാധുതയും നിയമപരമായ അംഗീകാരവും ഉറപ്പാക്കാനാണ് പുതിയ നടപടി. അംഗീകൃത ഏജൻസി സേവനം വഴി അക്കാദമിക് യോഗ്യതാപത്രങ്ങൾ പരിശോധിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ തുല്യതാപേക്ഷകൾ സ്വീകരിക്കുകയുള്ളൂ എന്ന് മന്ത്രാലയം വ്യക്തമാക്കി. സ്വദേശി വിദ്യാർത്ഥികൾക്കായി ടെക്നിക്കൽ സ്കൂളുകൾ ആരംഭിക്കാനൊരുങ്ങി സൗദി. 5 പ്രധാന നഗരങ്ങളിലായിരിക്കും സ്കൂളുകൾ. സൗദി വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റേതാണ് പദ്ധതി.
സൗദി വിദ്യാഭ്യാസ മന്ത്രാലയം, തുവൈഖ് അക്കാദമി തുടങ്ങിയവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി. റിയാദ്, മദീന, കിഴക്കൻ പ്രവിശ്യ, കസീം, ജിദ്ദ തുടങ്ങി അഞ്ചിടങ്ങളിലായിരിക്കും സ്കൂളുകൾ. ഹയർ സെക്കൻഡറി ആദ്യ വർഷത്തിലുള്ള വിദ്യാർത്ഥികൾക്കായിരിക്കും പ്രവേശനം. Intensive technical programme, thinking skill programme, leadership programme, ഗണിതശാസ്ത്രം തുടങ്ങിയവ പാഠ്യപദ്ധതിയുടെ ഭാഗമാകും. Computer science, artificial intelligence, mechatronics, cyber security തുടങ്ങിയവയാവും വിഷയങ്ങൾ. ഡിജിറ്റൽ സാമ്പത്തിക വ്യവസ്ഥയെ പിന്തുടരാൻ കഴിവുള്ള വിദ്യാർത്ഥികളെ സൃഷ്ടിക്കുക, പഠനരീതികൾ, ശാസ്ത്ര ഗവേഷണം, നവീകരണങ്ങൾ എന്നിവയ്ക്ക് പ്രോത്സാഹനം നൽകുക തുടങ്ങിയവയാണ് ലക്ഷ്യങ്ങൾ. മിഷാൽ ചെർപ്പുളശ്ശേരി, മീഡിയവൺ, റിയാദ്.
അമേരിക്കയുമായി സമാധാനപരമായ ആണവോർജ മേഖലയിലെ സഹകരണ കരാറിൽ ഒപ്പുവച്ച് ബഹ്റൈൻ. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ വിദേശകാര്യമന്ത്രി doctor Abdul Latif bin Rashid Al സയാനിയും യുഎസിനു വേണ്ടി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമാണ് കരാറിൽ ഒപ്പുവച്ചത്. സുസ്ഥിര വികസനത്തിന്റെയും ഊർജ്ജ സുരക്ഷയുടെയും വളർച്ചയ്ക്ക് ആണവോർജ്ജത്തിനുള്ള പങ്ക് തിരിച്ചറിഞ്ഞാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ആണവോർജ്ജ മേഖലയിൽ സഹകരണ വർധനയ്ക്ക് ലക്ഷ്യമിട്ടത്. സൗദിയിൽ റിയൽ എസ്റ്റേറ്റ് വായ്പകൾ 95,000 കോടി റിയാലിലെത്തി. ഈ വർഷം ആദ്യപാദത്തിലാണ് ഈ കണക്കുകൾ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 15% വളർച്ച.
സൗദി സെൻട്രൽ ബാങ്കിന്റേതാണ് പുതിയ കണക്ക്. ഈ വർഷം ആദ്യപാദത്തിലെ കണക്കുകളാണ് പുറത്തുവിട്ടത്.
കണക്ക് പ്രകാരം അനുവദിച്ച വായ്പകളുടെ ആകത്തുക 95,000 കോടി റിയാലാണ്. കഴിഞ്ഞ വർഷം ഇത് 82,700 കോടി റിയാലായിരുന്നു. 12,000 കോടി റിയാലിലധികമാണ് വർധന. മേഖലയിലെ വ്യക്തികൾക്ക് മാത്രം നൽകിയത് മൊത്തം വായ്പയുടെ 76%. 72,190 കോടി റിയാലാണ് വ്യക്തിഗത ലോണുകളുടെ മൂല്യം. ബിസിനസ് സ്ഥാപനങ്ങൾക്കായി നൽകിയത് 22,876 കോടി റിയാലാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. വിവിധ വാണിജ്യ ബാങ്കുകൾ, ഫിനാൻസ് കമ്പനികൾ തുടങ്ങിയ സ്ഥാപനങ്ങളാണ് വായ്പ അനുവദിച്ചത്. Mishal Cherpulassery, Media One, Riyadh.
സൗദിയിലേക്ക് വൻതോതിൽ ലഹരിമരുന്ന് കടത്താനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുത്തി. കസ്റ്റംസ് അതോറിറ്റിയുടെ പരിശോധനയിലാണ് 3 ലക്ഷത്തിലേറെ ലഹരിമരുന്നുകൾ കണ്ടെത്തിയത്. ജിദ്ദ തുറമുഖത്താണ് മരുന്നുകൾ കടത്താനുള്ള ശ്രമം. ഇതിന്റെ ദൃശ്യങ്ങളും അതോറിറ്റി പുറത്തുവിട്ടു.
ജിദ്ദ തുറമുഖം വഴി മയക്കുമരുന്ന് കടത്താനായിരുന്നു പദ്ധതി. 3 ലക്ഷത്തിലേറെ ക്യാപ്റ്റഗൺ ഗുളികകൾ കടത്താനുള്ള ശ്രമമാണ് തടഞ്ഞത്. കാറിനുള്ളിൽ ഒളിപ്പിച്ച രൂപത്തിലാണ് പിടികൂടിയത്. ടയറിനകത്തും ഡോറിനുള്ളിലും ഡാഷ്ബോർഡിന്റെ വശങ്ങളുമായി രഹസ്യമായാണ് സൂക്ഷിച്ചിരുന്നത്. വിദഗ്ധ പരിശോധനയിലാണ് ഇവ പിടികൂടിയത്. മയക്കുമരുന്ന് കടത്തിൽ പങ്കാളികളായ 8 പ്രതികളെ ജിദ്ദയിൽ അറസ്റ്റ് ചെയ്തു. പിടിച്ചെടുത്ത ഗുളികകൾ നാർക്കോട്ടിക് കൺട്രോളിന് കൈമാറി. മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെടുന്നവർക്ക് കടുത്ത ശിക്ഷയാണ് സൗദിയിൽ നൽകാറുള്ളത്. Sabith Saleem, Media One, Jeddah.
സൗദിയിൽ സേഫ് റോഡ്സ് ക്യാമ്പയിന്റെ ഭാഗമായി ലഭിച്ച പരാതികളുടെ 70% പരിഹരിച്ചതായി ഗതാഗത മന്ത്രാലയം. കഴിഞ്ഞ ജനുവരിയിലാണ് മന്ത്രാലയം ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ക്യാമ്പയിന്റെ ഭാഗമായി ലഭിച്ച 6500-ലേറെ വരുന്ന പരാതികളിൽ 4500-ലേറെയും പരിഹാരം കണ്ടതായി ജനറൽ അതോറിറ്റി ഓഫ് റോഡ്സ് വ്യക്തമാക്കി.
സേഫ് ആൻഡ് ഡിസ്റ്റിങ്വിഷ്ഡ് റോഡുകൾ എന്ന തലക്കെട്ടിൽ സംഘടിപ്പിച്ച ക്യാമ്പയിന്റെ അഞ്ചാം പതിപ്പിൽ രേഖപ്പെടുത്തിയ മൊത്തം പരാതികളുടെ 70% പരിഹരിച്ചതായി ജനറൽ അതോറിറ്റി ഓഫ് റോഡ്സ് വെളിപ്പെടുത്തി. റോഡുകളുടെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയ 6535 പരാതികളിൽ 4482 എണ്ണവും പരിഹരിച്ചു. റോഡുകളിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹം നിർദ്ദേശിച്ച 5505 നിർദ്ദേശങ്ങളിൽ 3954 എണ്ണവും പരിഹരിച്ചതായും അതോറിറ്റി വെളിപ്പെടുത്തി. പരാതിയുടെ 71%-നും ഇതോടെ പരിഹാരമായി. 73,000 കിലോമീറ്ററിലധികം വരുന്ന രാജ്യത്തെ റോഡ് ശൃംഖലയിൽ സമഗ്ര സർവേ വഴി 14,200 പരാതികളും നിർദ്ദേശങ്ങളുമാണ് ക്യാമ്പയിൻ വഴി കണ്ടെത്തിയത്. കഴിഞ്ഞ ജനുവരിയിലാണ് ഗതാഗത ലോജിസ്റ്റിക്സ് മന്ത്രിയും അതോറിറ്റിയുടെ ഡയറക്ടർ ബോർഡ് ചെയർമാനുമായ എഞ്ചിനീയർ സാലിഹ് ബിൻ നാസർ അൽ ജാസറിന്റെ രക്ഷാകർതൃത്വത്തിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. റോഡ് ശൃംഖലയുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനും സുരക്ഷയും പരിപാലന നിലവാരവും ഉയർത്തുന്നതിനായി നഗരപ്രദേശങ്ങൾക്ക് പുറത്തുള്ള റോഡ് ശൃംഖലയുടെ സമഗ്രമായ സർവേ നടത്തുക എന്നതായിരുന്നു ക്യാമ്പയിൻ വഴി ലക്ഷ്യമിട്ടിരുന്നത്. Naushad Irikkur, Media One, Dammam.
കുവൈറ്റ് യൂണിവേഴ്സിറ്റിയിൽ പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചു. 2025-26 അധ്യയന വർഷത്തെ ആദ്യ സെമസ്റ്ററിലേക്കുള്ള പ്രവേശനത്തിന് കുവൈറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഓൺലൈൻ അപേക്ഷ ജൂലൈ 19 മുതൽ 29 വരെ സ്വീകരിക്കും. കുവൈത്തിന് പുറത്തുള്ള വിദ്യാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കേണ്ടത് ജൂലൈ 23 മുതൽ 29 വരെ ഷദ്ദാദിയ യൂണിവേഴ്സിറ്റിയിലാണ്. ഓൺലൈനായി അപേക്ഷിച്ച ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ ഫലം ആഗസ്റ്റ് 4, 5 തീയതികളിൽ പ്രഖ്യാപിക്കും. പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികൾക്ക് 2 പ്രവൃത്തി ദിവസത്തിനകം ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ സർവകലാശാലയിൽ സമർപ്പിക്കണം. സൗദിയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവർക്ക് ആപ്റ്റിറ്റ്യൂഡ് അച്ചീവ്മെന്റ് പരീക്ഷകൾ എഴുതേണ്ടതുണ്ടെന്നും പ്രവേശനം അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. കുവൈത്തിൽ ഉപയോഗിച്ച ടയറുകൾ പുനർനിർമ്മിച്ച് നിയമവിരുദ്ധമായി വിൽക്കാൻ ശ്രമം. വാണിജ്യ മന്ത്രാലയം നടത്തിയ റെയ്ഡിൽ 1900-ലധികം ടയറുകൾ പിടികൂടി. സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ച നിലയിലാണ് ടയറുകൾ പുനരുപയോഗത്തിന് തയ്യാറാക്കിയിരിക്കുന്നത്. കേസ് ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറി നിയമ നടപടികൾ ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചു. ഉപഭോക്താക്കൾ ജാഗ്രത പാലിക്കണമെന്നും അംഗീകൃത വിൽപ്പനക്കാരിൽ നിന്ന് മാത്രമേ ടയർ വാങ്ങാവൂ എന്നും മന്ത്രാലയം പറഞ്ഞു. സംശയാസ്പദമായ സംഭവങ്ങൾ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക ചാനലുകൾ വഴി അറിയിക്കണമെന്നും അധികൃതർ ആഹ്വാനം ചെയ്തു. സിറിയയ്ക്ക് നേരെയുള്ള ഇസ്രായേൽ ആക്രമണത്തെ ശക്തമായി അപലപിച്ച് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani. Syrian ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച അമീർ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങളെ തടയുന്നതിനുള്ള എല്ലാ ശ്രമങ്ങൾക്കും പിന്തുണ പ്രഖ്യാപിച്ചു. സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറായുമായി അമീർ ഫോണിൽ സംസാരിച്ചു. ഇസ്രായേൽ ആക്രമണം സിറിയയുടെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റവും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും UN charter എന്നിവയുടെ ലംഘനവുമാണ്. പ്രാദേശിക സമാധാനം നിലനിർത്തുന്നതിന് ഭീഷണിയാണ് ഈ ആക്രമണങ്ങളെന്നും അമീർ ആവർത്തിച്ചു. യുദ്ധകാലത്ത് അഫ്ഗാനിസ്ഥാനിൽ നിന്നും രാജ്യം വിട്ടവർക്ക് തിരിച്ചെത്താൻ വഴിയൊരുക്കി ഖത്തർ. ജർമ്മനിയിൽ നിന്ന് 81 പേർക്കാണ് സ്വന്തം നാട്ടിൽ തിരിച്ചെത്താൻ അവസരമൊരുങ്ങിയത്. അഫ്ഗാൻ സർക്കാരുമായും വിവിധ അന്താരാഷ്ട്ര ഏജൻസികളുമായും ചേർന്ന് ഖത്തർ നടത്തിയ ശ്രമങ്ങളാണ് ഫലം കണ്ടത്. ഒമാനിലെ സൗത്ത് ഷർക്കിയ ഗവർണറേറ്റിൽ അൽ അഷ്കറ ഫെസ്റ്റിവലിന് തുടക്കമായി. ആഗസ്റ്റ് 9 വരെ നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവലിൽ സന്ദർശകരെ കാത്തിരിക്കുന്നത് വേറിട്ട നിരവധി വിനോദ പരിപാടികളാണ്.
സൗത്ത് ഷർക്കിയ ഗവർണറേറ്റിലെ ജാലൻബാനി ബുഅലിയിലെ കടൽത്തീര പട്ടണമായ അൽ അഷ്കറയിലാണ് അജ്വ അൽ അഷ്കറ ഫെസ്റ്റിവലിന്റെ മൂന്നാം പതിപ്പിന് തുടക്കമായത്. സാമ്പത്തിക മന്ത്രി ഡോക്ടർ സെയ്ദ് ബിൻ മുഹമ്മദ് അൽ സക്രിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടന ചടങ്ങുകൾ. പൈതൃകം, വിനോദം, വിനോദസഞ്ചാരം, സംസ്കാരം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത പരിപാടികൾ ഫെസ്റ്റിവലിന്റെ ഭാഗമായി അരങ്ങേറും. ജാലൻബാനി ബു അലി വിലായത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഫെസ്റ്റിവൽ പരിപാടികൾ അരങ്ങേറും. വിവിധ സാമ്പത്തിക സാമൂഹിക ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ലക്ഷ്യമിട്ട് വിനോദ പ്രോത്സാഹന സാംസ്കാരിക പരിപാടികളാണ് കാണികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കുട്ടികളെയും കുടുംബങ്ങളെയും സംരംഭകരെയും കേന്ദ്രീകരിച്ചാണ് ഈ വർഷത്തെ പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ആഭ്യന്തര വിനോദസഞ്ചാരത്തെ പിന്തുണക്കുക തുടങ്ങിയവയാണ് ഫെസ്റ്റിവലിന്റെ പ്രാഥമിക ലക്ഷ്യം. ഗവർണറേറ്റിലെ പുരാവസ്തു സാംസ്കാരിക സ്ഥലങ്ങൾ സന്ദർശകർക്ക് പ്രദർശിപ്പിക്കുന്നതിനുള്ള അവസരമായി ഫെസ്റ്റിവൽ മാറും. കഴിഞ്ഞ വർഷം സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് സന്ദർശകരായിരുന്നു ഓരോ ദിനവും ഫെസ്റ്റിവൽ നഗരിയിലേക്ക് ഒഴുകിയെത്തിയിരുന്നത്. Media one, Muscat.
കുവൈത്തിൽ സാൻഡ് ടൈഗർ സ്രാവുകളുടെ പെരുമാറ്റം നിരീക്ഷിക്കാൻ ശാസ്ത്രീയ പഠനം. കുവൈത്ത് സയന്റിഫിക് സെന്ററിന് നേതൃത്വം നൽകുന്ന പദ്ധതിയിൽ നവ ഫൗണ്ടേഷൻ, കുവൈറ്റ് യൂണിവേഴ്സിറ്റി എന്നിവരും പങ്കാളികളാണ്. ഷാർക്ക് വീക്ക് ആഘോഷത്തിന്റെ ഭാഗമായാണ് അക്വേറിയത്തിലെ സ്രാവുകളുടെ ദൈനംദിന പെരുമാറ്റം ക്യാമറകളിലൂടെയും ശാസ്ത്രീയ ഉപകരണങ്ങളിലൂടെയും നിരീക്ഷിക്കുന്നത്. വംശനാശ ഭീഷണി നേരിടുന്ന ഇവയുടെ ഇണചേരലിന് അനുയോജ്യമായ സാഹചര്യങ്ങൾ കണ്ടെത്തുകയാണ് പഠനത്തിന്റെ ലക്ഷ്യം. സന്ദർശകർ QR code scan ചെയ്ത് പദ്ധതിയിൽ പങ്കെടുത്ത് സ്വന്തം നിരീക്ഷണങ്ങൾ രേഖപ്പെടുത്താനും കഴിയും. കുഞ്ഞ എന്ന പെൺസ്രാവിന്റെയും ബന്ദർ എന്ന ആൺസ്രാവിന്റെയും അപൂർവ ഇണചേരലാണ് ഷാർക്ക് വീക്കിന്റെ പ്രധാന ആകർഷണം. മക്കയിൽ ഹജ്ജ് സേവനം നടത്തിയ സന്നദ്ധ പ്രവർത്തകരെ ആദരിച്ചു. KMCCയുടെ കീഴിലാണ് മക്കയിൽ പരിപാടി സംഘടിപ്പിച്ചത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ പരിപാടിയിൽ പങ്കെടുത്തു.
ഹാജിമാർ മടങ്ങിയതോടെ വളണ്ടിയർ സേവനത്തിന് സമാപനം കുറിച്ചുകൊണ്ടായിരുന്നു അനുമോദന സംഗമം. നൂറുകണക്കിന് വളണ്ടിയർമാർ സജീവമായ 2 മാസത്തോളം നീണ്ട സേവന പ്രവർത്തനങ്ങൾ. അവരെ ആദരിക്കുന്ന ചടങ്ങാണ് മക്കയിൽ നടന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന KMCC വളണ്ടിയർമാർ മികച്ച സേവനങ്ങളാണ് തീർത്ഥാടകർക്ക് നൽകിയതെന്ന് ചടങ്ങിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. സേവന പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത മുഴുവൻ വളണ്ടിയർമാരെയും മൊമന്റോ നൽകി ആദരിച്ചു. സൗദി നാഷണൽ KMCC president Kunjumon Kakkiya അധ്യക്ഷത വഹിച്ചു. മുസ്തഫ മുഞ്ഞക്കുളം ഉദ്ഘാടനം ചെയ്തു. മുജീബ് പൂക്കോട്ടൂർ, മുസ്തഫ മലയിൽ, നാസർ കിൻസാര, MC Nasar, Haris Peruvallur, Nasar Unniyal എന്നിവർ നേതൃത്വം നൽകി. സാബിത് സലീം, മീഡിയ 1, മക്ക.
ദേശീയ രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗ് ഇന്ത്യ മുന്നണിക്ക് കരുത്തു പകരുമെന്ന് മുനവർ അലി ശിഹാബ് തങ്ങൾ. ജിദ്ദയിൽ KMCC നൽകിയ സ്വീകരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിരവധി പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു.
ഹ്രസ്വ സന്ദർശനത്തിന് സൗദിയിലെത്തിയതായിരുന്നു മുനവ്വർ അലി ശിഹാബ് തങ്ങൾ. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തതിന്റെ ഭാഗമായിരുന്നു സ്വീകരണ പരിപാടി. ദേശീയ തലത്തിൽ പാർട്ടി ശക്തിപ്പെട്ടു വരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യ മുന്നണിയുടെ മുഖ്യ ഘടകമായിക്കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതിൽ മുസ്ലിം ലീഗിനെ ഈ ദേശീയ രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നുണ്ട് എന്ന നിലയിലേക്ക് നമ്മുടെ രാഷ്ട്രീയം വളർന്നിരിക്കുകയാണ്.
യുവാക്കൾക്കും സ്ത്രീകൾക്കും കൂടുതൽ അവസരം നൽകുന്നുണ്ടെന്നും മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
യൂത്ത് ലീഗിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ അതിൻ്റെയൊക്കെ ഒരു അംഗീകാരം എന്ന നിലയിൽ ആയിരിക്കണം യുവാക്കൾക്ക് കൂടുതൽ പരിഗണന നൽകിക്കൊണ്ട് ദേശീയ കമ്മിറ്റി യുവാക്കളെയും അതുപോലെ സ്ത്രീകളെയും.
ജിദ്ദയിൽ നടന്ന സ്വീകരണ പരിപാടി VP Muhammad Ali ഉദ്ഘാടനം നിർവഹിച്ചു. KMCC Jeddah president Abubakar Arimbra അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ VP Mustafa, Abdurahman, Nizam Mambad എന്നിവർ സംസാരിച്ചു. Sabith Saleem, media 1, Jeddah.
കബായൻ ഹൈപ്പർ മാർക്കറ്റിന് സൗദിയിലെ യാംബുവിൽ പ്രൗഢഗംഭീരമായ തുടക്കം. പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. യാംബു റോയൽ കമ്മീഷനിൽ ജബരിയ ഏരിയയിലാണ് പുതിയ ഹൈപ്പർ മാർക്കറ്റ്.
അസ്കോ ഗ്ലോബൽ ഗ്രൂപ്പിന്റെ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയാണ് കബായൻ ഹൈപ്പർ മാർക്കറ്റ്. അതിന്റെ 10ാമത്തെ ഔട്ട്ലെറ്റാണ് യാംബുവിൽ തുറന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം 5:30-ന് നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഒരു ടീമിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഒരു വലിയ ഒരു പ്രതിഫലനമാണ് ഇവിടെ ഇന്ന് കാണുന്നത്. ഈ യാംബു നഗരത്തിൽ റോയൽ കമ്മീഷൻ ഭാഗത്ത് ഒരുപാട് കാലങ്ങൾ കാത്തിരിക്കുന്ന ഒരു വസന്തമായി ഇന്നിവിടെ കബയാൻ തുറക്കപ്പെടുമ്പോൾ അനേകായിരം ആളുകൾ ഇവിടെ വന്ന് ഇവിടെ നിന്നും സാധനം വാങ്ങുവാനും ഇത് എൻജോയ് ചെയ്യുവാനും ഇവിടെ വരുന്നത് കാണാൻ സാധിച്ചു.
റോയൽ കമ്മീഷനിലെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി ആളുകൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Asco global group chairman Abdul Azeez Chouvancheri, director Ali Siyan Chouvancheri, Kabayan hyper market CEO Abdul Basheer, operations officer Muhammad Riyas Jamnas എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. സൗദി വിഷൻ 2030-ന്റെ ഭാഗമായി റീറ്റെയിൽ മേഖലയിൽ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുമെന്ന് അവർ പറഞ്ഞു. 2030-ഓടെ സൗദി അറേബ്യയിൽ കബായൻ ഹൈപ്പർ മാർക്കറ്റിന്റെ 30 ഔട്ട്ലെറ്റുകൾ തുറക്കാനാണ് ലക്ഷ്യമിടുന്നത്.
സൗദി ഗവൺമെന്റിന്റെ വിഷൻ 2030 എന്ന ആശയത്തോട് യോജിച്ചുകൊണ്ട് ഞങ്ങൾക്കും 2030-ഓടുകൂടി 30 ഔട്ട്ലെറ്റുകൾ സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഓപ്പൺ ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
നിത്യോപയോഗ സാധനങ്ങൾ, പലചരക്ക്, പഴം, പച്ചക്കറികൾ, ബേക്കറി, ഗാർഹിക ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ് തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ കബായൻ ഹൈപ്പർ മാർക്കറ്റിൽ ലഭ്യമാകും.
കബയാൻ ഹൈപ്പർ മാർക്കറ്റ്സിലെ ലൈവ് ബേക്കറി സെക്ഷനിൽ ഇന്ത്യൻസിന്, എസ്പെഷ്യലി മലയാളീസിന് വേണ്ടി വിവിധ തരം സ്നാക്സ് ആൻഡ് സ്വീറ്റ്സ് ഞങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
സൗദിയിലെ ജിദ്ദ, റിയാദ്, യാംബു, തായിഫ് എന്നിവിടങ്ങളിലും കുവൈറ്റ്, ബഹ്റൈൻ എന്നീ രാജ്യങ്ങളിലും കബായൻ ഹൈപ്പർ മാർക്കറ്റിന് ഔട്ട്ലെറ്റുകളുണ്ട്. ഇതുകൂടാതെ മാനുഫാക്ചറിംഗ്, ഹോൾസെയിൽ, ബേക്കറി, റെസ്റ്റോറന്റ് എന്നീ മേഖലകളിലും അസ്കോ ഗ്ലോബൽ ഗ്രൂപ്പിന് സാന്നിധ്യമുണ്ട്. Media one, Yanbu.
സ്വകാര്യ വാഹനം ഉപയോഗിച്ച് മദ്യം കടത്താൻ ശ്രമിച്ചതിന് ഒമാനിൽ ഇന്ത്യൻ പ്രവാസി അറസ്റ്റിൽ. ബർക്ക വിലായത്തിൽ സൗത്ത് ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഇയാളെ പിടികൂടിയത്. നിയമവിരുദ്ധമായി വിതരണം ചെയ്യാനുള്ള മദ്യം പ്രതിയുടെ കൈവശം ഉണ്ടായിരുന്നതായി റോയൽ ഒമാൻ പോലീസ് പറഞ്ഞു. പ്രതിക്കെതിരെ നിയമപരമായ നടപടിക്രമങ്ങൾ നടന്നുവരികയാണെന്ന് ROP അറിയിച്ചു. കടുത്ത മദ്യപാനത്തിന് അടിമയായ രോഗിക്ക് മയക്കുമരുന്ന് നൽകിയ കേസിൽ ഒരു പുരുഷ സൈക്യാട്രിക് നഴ്സിന് ബഹ്റൈനിൽ 3 വർഷം തടവും 1000 ബഹ്റൈൻ ദിനാർ പിഴയും ശിക്ഷ. ഹൈ ക്രിമിനൽ കോടതിയാണ് 39 വയസ്സുകാരനായ പ്രതിക്ക് ശിക്ഷ വിധിച്ചത്. രോഗിയുടെ ബന്ധുക്കൾ ആശുപത്രിയിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചതും പ്രതി കുറ്റം ചെയ്തതായി കണ്ടെത്തിയതും. ലഹരി ആസക്തിയുള്ള രോഗികളെ കണ്ടെത്തി ഉയർന്ന വിലയ്ക്ക് ഇത്തരത്തിൽ മയക്കുമരുന്നുകൾ എത്തിച്ചു നൽകുന്നതിന് പ്രതി ശ്രമിച്ചിരുന്നതായും പ്രോസിക്യൂട്ടർ അറിയിച്ചു.
ദുബായ് ആസ്റ്റർ മെഡ്കെയർ ആശുപത്രിയിലെ എല്ല് രോഗ വിദഗ്ധൻ ഡോക്ടർ അൻവർ സാദത്ത് അന്തരിച്ചു. 49 വയസ്സായിരുന്നു. രാവിലെ വ്യായാമത്തിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. തൃശൂർ മിഷൻ ക്വാർട്ടേഴ്സിൽ പുളിക്കപ്പറമ്പിൽ മുഹമ്മദിന്റെയും ഉമ്മുക്കുൽസുവിന്റെയും മകനാണ്. കായികരംഗത്ത് സജീവമായിരുന്ന ഡോക്ടർ അൻവർ സാദത്ത് നിരവധി മാരത്തൺ ഓട്ട മത്സരങ്ങളിൽ മെഡൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. മൃതദേഹം ദുബൈയിൽ ഖബറടക്കും. ഭാര്യ ജിഷ ബഷീർ, 3 മക്കളുണ്ട്. മലപ്പുറം വേങ്ങര സ്വദേശിയെ UAE അല്ലൈനിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കുറ്റാളൂർ ചാലിൽ കൊണ്ട് അൻസാർ മേലെ തുടിയാണ് മരിച്ചത്. 40 വയസ്സായിരുന്നു. സ്വൈഹാനിലെ സ്വകാര്യ കമ്പനി ജീവനക്കാരനായിരുന്നു. ജിമി ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകും. Dammam Ponnani cultural world foundation medical camp സംഘടിപ്പിച്ചു. കൂട്ടായ്മ പ്രവർത്തകരും കുടുംബങ്ങളും പങ്കെടുത്തു. Darussuha medical centre operation manager Sudheer Palakkad camp ഉദ്ഘാടനം ചെയ്തു. ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചും വ്യായാമത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഡോക്ടർ സജ്ന സാക്കിർ ക്ലാസ് എടുത്തു. Shameer NP, Faisal RV, Khaleel Rahman എന്നിവർ നേതൃത്വം നൽകി.